തീപിടിച്ചവരിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഒട്ടും മുഖവരയില്ലാതെ, ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാതെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പീറ്റർ ചേരാനെല്ലൂർ ക്രിസ്മസിൻ്റെ എപ്പിസോഡിൽ നമ്മളോട് സംസാരിച്ചു. ഇസ്രായേലിൻ നാഥനായി വാഴും ഏക ദൈവം എന്നുള്ള ഒരൊറ്റ പാട്ടിലൂടെ അദ്ദേഹം ലോകപ്രസിദ്ധനായി എന്ന് തന്നെ പറയാം. പക്ഷേ ആ CD-യിൽ, ജീസസ് എന്ന ആ CD-യിൽ മറ്റ് നിരവധി ഗാനങ്ങളുണ്ട്. നമുക്ക് ആ ഗാനങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലേക്കൊന്ന് പോകണമെന്ന് തോന്നുന്നു. അപ്പോൾ അതിലെ 2-3 പാട്ടുകൾ പ്രത്യേകിച്ച് എല്ലാവരും ആ ഇസ്രായേൽനാഥൻ പോലെ തന്നെ ഹിറ്റാണ്. ആകാശം മാറും ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാതുള്ളത് നിൻ വചനം മാത്രം.
അതെ,
ആ പാട്ടുകളുടെയൊക്കെ ഒരു 2 ലൈൻ ഒന്ന് പാടാമോ?
ഈ ആകാശം മാറും ഭൂതലവും മാറും എന്ന പാട്ട് ശരിക്കും പീറ്റർ കെ ജോസഫ് എഴുതിയതാണ്.
ഓക്കെ.
ആ ആൽബത്തിൽ ബേബി ജോൺ കലയന്താനി മാത്രമല്ല, പീറ്റർ കെ ജോസഫ്, പിന്നെ ഒരു നായരമ്പലത്തിലുള്ള ഒരു എൻ്റെ ഒരു പ്രിയ സുഹൃത്തുണ്ട് വിജയ് നായരമ്പലം, അതുപോലെ ജോൺ അറയ്ക്കൽ, അതുപോലെ പാമ്പക്കൽ അച്ഛൻ, അങ്ങനെ ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട് അതിൽ. എനിക്കെല്ലാവരും അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. അങ്ങനെ പലവരും എഴുതിയിട്ടുള്ള പാട്ടുകളാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ശബരിമണി എഴുതിയൊരു പാട്ടുണ്ട്, ഒരിക്കലും മറക്കുവാൻ കഴിയാതെ എന്നുള്ളൊരു പാട്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ ജയേട്ടൻ പാടിയൊരു പാട്ടാണ്. ഒരിക്കലും മറക്കുവാൻ കഴിയാതെ യേശുവിൻ സാന്ത്വനം മനസ്സിൽ. അത് ആ ഇടയ്ക്ക് എല്ലാവരും തന്നെ പാടുന്നൊരു പാട്ടാണ്. അതുപോലെ ആരും കൊതിക്കും നിന്റെ സ്നേഹം, അമ്മയെപ്പോലോ മനിക്കും സ്നേഹം, കാരുണ്യത്തിൻ, അങ്ങനെ ഒരു പാട്ട്. അത് ബേബി എഴുതിയൊരു പാട്ടാണ്. അതുപോലെ കൈനീട്ടി നിൽക്കുന്ന യേശുനാഥ, എന്നെ വിളിക്കുന്ന യേശുനാഥ, ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ഗായകൻ പാടിയൊരു പാട്ടാണ്. പിന്നെ മാർക്കോസേട്ടൻ പാടിയ പാട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ജി മൈനറിലെ ആകാശം മാറും, നമ്മുടെ പീറ്റർ കെ ജോസഫ് എഴുതിയ പാട്ട്. ആകാശം മാറും ഭൂതലവും മാറും, ആദി മുതൽക്കേ മാറാതുള്ളത് നിൻ വചനം മാത്രം. അതുപോലെ ബ്രദർ എഡ്വിൻ എഴുതിയൊരു പാട്ടുണ്ട്, മോഹത്തിൻ്റെ തേരിലേറി പോകരുതേ, ലോകത്തിൻ്റെ വീതിയിൽ വീഴരുതേ, മോക്ഷത്തിൻ്റെ മാർഗം ഞാൻ തുറന്നു തരാം, സ്വർഗത്തിൻ്റെ തോണിയിൽ തുഴഞ്ഞു നീങ്ങാം. അതുപോലെ ജോൺ അറക്കൽ എഴുതിയൊരു പാട്ടുണ്ട്, കൂടുവിട്ടോടിയ ആടിലൊരെണ്ണം മുൾച്ചെടിക്കാട്ടിൽ മുൾപ്പടർപ്പിൽ. ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ജീസസ് എന്ന ആൽബത്തിലെ പാട്ടാണ്. പിന്നീട് ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഒരു ആൽബം ഇറക്കിയായിരുന്നു. അതിൽ ഒട്ടുമിക്ക പാട്ടുകൾ ഇതുപോലെ തന്നെ ഹിറ്റായ ഒരു പാട്ടുണ്ട്. പ്രപഞ്ച സൃഷ്ടാവിൻ നാമം അത്യുന്നതം മഹോന്നതം, സൃഷ്ടിജാല വൃന്ദങ്ങളെ പാടൂ കർത്താവിൻ സങ്കീർത്തനം, ഓ കർത്താവിൻ സങ്കീർത്തനം. അതുപോലെ മരിച്ചുപോയൊരു വ്യക്തിയാണ് സുഗുണൻ എന്ന് പറയുന്ന, സുഗുണൻ കുമ്പളം എന്ന് പറയുന്ന ഒരു അക്രൈസ്തവൻ എഴുതിയൊരു പാട്ടാണ്. മോക്ഷമേ പാടട്ടെ ഞാൻ നിൻ നാമത്തെ വാഴ്ത്തും സങ്കീർത്തനം സങ്കീർത്തനം. നമ്മുടെ സുജാത ചേച്ചി പാടിയൊരു പാട്ടാണ്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. അതെല്ലാവരും തന്നെ എല്ലാവരും പാടുന്ന ഒരു പാട്ടാണ്. അതുപോലെ അതിലൊരു പാട്ടാണ്, പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമേ ക്രൂശിതനായവനേ നീ എന്നാശ്രയം. ഒരുപാട് ഹൃദയങ്ങളെ സ്പർശിച്ച ഒരു പാട്ടാണ്. ഒരുപാട്. ഇത് ബേബി ജോൺ കലയന്താനി എഴുതിയ പാട്ടാണ്. ബേബി ജോൺ എഴുതിയ വേറെ പാട്ടും അതിലുണ്ട്, എന്നെ കൈപിടിച്ച് നടത്തുന്ന സ്നേഹം. അത് ഇതുപോലെ എല്ലാവരും ഏറ്റെടുത്തൊരു പാട്ടാണ്. എന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എന്നെ കൈകളിൽ താങ്ങിടുന്ന സ്നേഹം, എന്നെ തോളിലേറ്റി താരാട്ടു പാടും മെല്ലെ ചാഞ്ചക്കമാട്ടുന്ന സ്നേഹം, ആ സ്നേഹം, ആ സ്നേഹം, ആ ദിവ്യ സ്നേഹമാണു ദൈവം. ഇത് നമ്മുടെ ചേട്ടൻ പാടിയ പാട്ടാണ്, ബേബി ജോൺ കലയന്താനി എഴുതിയ പാട്ട്. അതുപോലെ തന്നെ ബേബി എഴുതിയ വേറൊരു പാട്ടുണ്ട്, ആ കരതാരി മുഖമൊന്നമർത്തി ഒന്നു കരയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ തിരുഹൃദയ കാരുണ്യത്തണലിൽ ഒന്നു മയങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അതുപോലെ ശാലോം എന്ന ആൽബം, ആ ആൽബത്തിലൊരു പാട്ടാണ് ഒന്ന് വിളിച്ചാൽ ഓടി എൻ്റെ അരികിലെത്തും. ഒന്ന് വിളിച്ചാൽ ഓടി എൻ്റെ അരികിലെത്തും, ഒന്നു സ്തുതിച്ചാൽ അവനെൻ്റെ മനം തുറക്കും, ഒന്നു കരഞ്ഞാ ഓമനിച്ചൻ മിഴി തുടയ്ക്കും. ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ, ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ. ഈ പാട്ട് കെസ്റ്ററും പാടിയിട്ടുണ്ട്, ഫീമെയിൽ വേർഷൻ രാധിക തിലകും പാടിയിട്ടുണ്ട്. അപ്പോൾ ഈ രാധിക തിലകനെ കൊണ്ട് നമ്മൾ രണ്ടാമത് പാടിപ്പിക്കുക. ആദ്യം ഈ പാട്ട് ഇറങ്ങിയപ്പോൾ എന്താണ് ആൽഫയും ഒമേഗയും എന്ന പേരിലായിരുന്നു ടൈറ്റിൽ. ഈ ആൽബത്തിൻ്റെ ടൈറ്റിൽ അങ്ങനെയായിരുന്നു. അതിൽ വിശുദ്ധരുടെ പാട്ടുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ നാനാജാതി മതസ്ഥരും അല്ലെങ്കിൽ നാനാ വിഭാഗക്കാരും ഏറ്റെടുക്കണമെങ്കിൽ വിശുദ്ധരുടെ പാട്ട് അതിൽ നിന്ന് മാറ്റിയാലായിരിക്കും എല്ലാവരും ഏറ്റെടുക്കുന്നതെന്ന് കരുതിയിട്ട് അന്ന് ശാലോം എന്ന ഒരു ടൈറ്റിലിൽ ഈ വിശുദ്ധരുടെ പാട്ടുകൾ മാറ്റിയിട്ട് ഈശോയുടെ പാട്ടുകൾ മാത്രം ചേർത്തുകൊണ്ട് പാട്ടിറക്കി. അപ്പോൾ ഈ ഒന്ന് വിളിച്ചാൽ എന്ന പാട്ടിൻ്റെ ഫീമെയിൽ വേർഷൻ പിന്നീട് നമ്മൾ രാധിക തിലകനെ കൊണ്ട് പാടിപ്പിച്ചു. അത് രാധിക തിലക് വളരെ മനോഹരമായിട്ട് പാടി. പക്ഷേ രാധിക തിലക് മരിച്ചുപോയി.
രാധിക ആരോഗ്യത്തോടെ ജീവിച്ചിരുന്ന ആ സമയത്തായിരിക്കും ഇത് പാടിയല്ലേ?
ആരോഗ്യത്തോടെ ജീവിച്ചിരുന്ന സമയത്ത് പാടിയതാണ്. അതിനുശേഷം ഒരു 10 വർഷം കഴിഞ്ഞിട്ട് രാധിക തിലക്, 10 അല്ല 10-15 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നീട് ഞാൻ രാധിക തിലകിനെ കാണുന്നത്. ഇവിടെ ഉണ്ടായിരുന്നില്ല, വിദേശത്ത് എവിടെയായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം രോഗാവസ്ഥയിലായി കഴിഞ്ഞപ്പോൾ എന്നെ രാധിക തിലക് വിളിച്ചിട്ട് പറഞ്ഞു, പീറ്ററെ, ഞാൻ പീറ്ററിൻ്റെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ടല്ലോ, ഈ പാട്ടുകളെല്ലാം ചേർത്തിട്ട് എനിക്കൊരു പെൻഡ്രൈവിലാക്കിയിട്ട് എനിക്ക് കേൾക്കാൻ വേണ്ടി എനിക്കൊന്ന് കൊണ്ടുവന്ന് തരാവോ എന്ന് ചോദിച്ചിരുന്നു. അപ്പം ഞാനിതെല്ലാം കളക്ട് ചെയ്യാൻ വേണ്ടി കുറേ സമയമെടുത്തു. അങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഒരു പെൻഡ്രൈവിലാക്കിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറയണ, പീറ്ററെ ഒന്ന് news വെക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ news വെച്ചപ്പോഴേക്കും അടിയിൽ എഴുതി കാണിക്കാൻ രാധിക തിലക് അന്തരിച്ചു എന്നും പറഞ്ഞ്.
ഓ, വളരെ സങ്കടകരമായി പോയി.
അപ്പം ഇത് അതിനു മുൻപൊരു ദിവസം ഞാനിത് ഈ പെൻഡ്രൈവായിട്ട് രാധിക തിലകനെ അന്വേഷിച്ച് പോയിരുന്നപ്പോഴേക്കും ഈ രാധിക തിലകൻ്റെ വീട് എവിടെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അന്ന് ഈ നമുക്ക് ഇത് ഇന്നത്തെ പോലെ മാപ്പൊന്നുമില്ല. അപ്പോൾ ഇവർ പുറത്തായിരുന്നല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ എവിടെയാണ് താമസിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. പലരോടും ചോദിച്ചിട്ട് ഒരറിവുമില്ല. അവസാനം ഞാൻ തിരിച്ചു പോന്നിട്ട് വേറൊരു ദിവസം വേറൊരു കൂട്ടുകാരനെ വിളിച്ചിട്ട് രാധിക തിലകൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോഴേക്കും ഇന്ന സ്ഥലത്താണ് താമസിക്കണമെന്ന് അറിവ് കിട്ടി. അന്നാണ് ഞാൻ ഈ പെൻഡ്രൈവായിട്ട് രണ്ടാമത് വീട്ടിൽ നിന്ന് ഇറങ്ങണത്. ഇറങ്ങാൻ പോകുന്ന സമയത്താണ് ഗിഫ്റ്റി എന്ന് പറയുന്ന എൻ്റെ ഒരു മരിച്ചുപോയി, പുള്ളി മരിച്ചുപോയി, ഈ അടുത്ത കാലത്ത് മരിച്ചുപോയത്. അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, ഗിഫ്റ്റി ചേട്ടൻ പറയുകയാണ്, പീറ്ററെ ഒന്ന് TV ഒന്ന് ഓൺ ചെയ്യാൻ പറഞ്ഞു. നമ്മുടെ രാധിക തിലക് മരിച്ചുപോയി. നോക്കിയപ്പോഴേക്കും ഇത് സ്ക്രോൾ ചെയ്തിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അടിയിൽ. അപ്പോൾ എനിക്കാകെ സങ്കടമായി. കാരണം ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ട് അത് കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം അതിപ്പോഴും ഉള്ളിലുണ്ട്. പക്ഷേ സാരില്ല, എന്തായാലും ദൈവത്തിൻ്റെ അത് പദ്ധതിയുടെ ഭാഗമായിരിക്കും. അത് അതിനു മുൻപേ സ്വർഗത്തിലേക്ക് രാധിക തിലകനെ വിളിച്ചു. അപ്പോൾ എന്തായാലും രാധിക തിലകവും ഒരുപാട് പാട്ടുകൾ എൻ്റെ പാടിയിട്ടുണ്ട്. ഇന്ന് മലയാള രംഗത്ത് എന്താണ് പിന്നണി ഗാന രംഗത്തൊക്കെ ആദ്യം മുതൽ ഉള്ള എല്ലാ ഗായകരടക്കം ഇന്നത്തെ ന്യൂ ജനറേഷൻ വരെയുള്ള ഓരോ ഗായകരും എൻ്റെ പാട്ടുകൾ പാടിക്കഴിഞ്ഞു. ദാസേട്ടൻ മുതൽ എസ് ജാനകിയമ്മ, അതുപോലെ ചിത്ര ചേച്ചി, SP Balasubrahmanyam, ജയേട്ടൻ, ഉണ്ണിമേനോൻ, മാർക്കോസേട്ടൻ, വേണുഗോപാൽ, MG Sreekumar, Biju Narayanan, Kester, Madhu Balakrishnan, ഇനി പറയാത്ത ഒത്തിരി പേരുണ്ടാവും. ഈ കാലഘട്ടത്തിലെ റിമി ടോമി, ജോൾസ്ന, വിധു പ്രതാപ് എന്ന് വേണ്ട, ഇപ്പം ഈ ന്യൂജനിലൊക്കെ കടന്നു വന്നേക്കണ എല്ലാ സിംഗേഴ്സും എൻ്റെ പാട്ടുകൾ ഓൾറെഡി പാടിക്കഴിഞ്ഞു. ഇനി ആരും ഇല്ലെന്ന് തോന്നുന്നു പാടാനായിട്ട്. അത്ര.
ഈ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എപ്പോഴും ഒത്തിരി ദാരിദ്ര്യവും പട്ടിണിയൊക്കെയാണെന്ന് ഒരു കാലഘട്ടത്തിൽ കേട്ടിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ സംഗീതവുമായിട്ട് മാത്രം മുന്നോട്ട് പോകുമ്പം വീട്ടിൽ നിന്നൊക്കെ ചോദ്യം ഉണ്ടായില്ലേ? ഇപ്പോൾ പ്രശസ്തനായതിന് ശേഷമല്ല, അതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ എടാ ഈ പാട്ട് മാത്രമായിട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കാൻ പറ്റും? തന്നെയല്ല, അങ്ങ് ഈ ഇപ്പോൾ സെക്യുലർ പാട്ടുകളൊന്നും അങ്ങനെ സംഗീതം കൊടുത്തിട്ടുമില്ലല്ലോ. ഇപ്പോൾ ഈ ശുശ്രൂഷയുമായിട്ട് ബന്ധപ്പെട്ട് ക്രൈസ്തവ ഭക്തിഗാന രംഗത്ത് മാത്രം ഇങ്ങനെ നിൽക്കുമ്പോൾ അത് നമ്മുടെ ഈ ജീവിതത്തിൽ അത് എങ്ങനെ ബാധിച്ചു? അത്
ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ ഒരുപാട് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. അതായത് വേറൊന്നുമല്ല, കാസറ്റ് രംഗത്ത് അറിയപ്പെടാതിരുന്ന സമയത്തൊക്കെ എന്താ പറയുക, നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ ഈ പാട്ടിലൂടെ പാടിക്കിട്ടുന്ന തുച്ഛമായ എമൗണ്ട് കൊണ്ടൊക്കെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് കാസറ്റ് ഫീൽഡിൽ തിളങ്ങി ഒരു പേരായി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ കഷ്ടപ്പാടുകളൊക്കെ മാറി. പിന്നീട് എന്ന് വെച്ച് ഒരുപാട് പൈസയൊന്നും ഉണ്ടാക്കിയെന്നല്ല ഞാൻ പറയുന്നത്. ഈ ഫീൽഡിൽ നിന്നും അങ്ങനെ ഒരുപാട് പൈസയൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഇതിൽ നിന്ന് കിട്ടുന്നതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്. എനിക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് പല രംഗത്തു നിന്നും കടന്നു വന്നു. സിനിമാ മേഖലയിൽ നിന്നും, മറ്റ് ഇതര മേഖലകളിൽ നിന്നും മറ്റു മതവിഭാഗങ്ങളിൽ നിന്നും ഒക്കെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് കടന്നു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിരുന്നുവെങ്കിൽ എൻ്റെ ബാങ്ക് ബാലൻസിന് കോടിക്കണക്കിന് രൂപ ഉണ്ടായിരുന്നേനെ.
ഇടയ്ക്കും ചോദിക്കട്ടെ, ഈ സിനിമയിലേക്കോ അങ്ങനെ എന്തെങ്കിലും, പ്രത്യേകിച്ച് നമുക്കറിയാം ഈ ക്രൈസ്തവ ശുശ്രൂഷ രംഗത്തൂടെ കടന്നു വന്ന പലരും പിന്നീട് സിനിമയിലൊക്കെ പോയി പ്രശസ്തരായവരുണ്ട്. അപ്പം അങ്ങേക്ക് അങ്ങനെ സിനിമയിലേക്ക് വല്ല ഒരു ഓപ്പർച്യൂണിറ്റി വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
സിനിമയിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് ഇസ്രായേലിൻ നാഥൻ എന്ന പാട്ട് ഹിറ്റായതിന് ശേഷം, എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അത് സൂപ്പർ ഹിറ്റായി, സൂപ്പർ മെഗാ ഹിറ്റ് എന്ന് പറയാം. അതായത് വേൾഡിലെ ബമ്പർ ഹിറ്റ്, അതിലേക്ക് പോയി. അപ്പോൾ ആ കാലഘട്ടം തുടങ്ങി തന്നെ സിനിമാ രംഗത്ത് നിന്ന് പല ആളുകളും എന്നെ സമീപിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷെ അവരോടൊക്കെ ഞാനിങ്ങനെ ഒഴികഴിവുകളൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ ബാക്കോട്ട് പോകുമായിരുന്നു. കാരണം
അതെന്താ അങ്ങനെ ഒരു പറയാനുള്ള കാരണം എന്താ?
അത് പറയാൻ കാരണം എന്നിലെ വിളിയും നിയോഗവും തമ്പുരാൻ തന്നതാണെന്നും അത് ഞാൻ തിരിച്ചറിഞ്ഞത് പോട്ടാശ്രമത്തിലെ ഒരു ശുശ്രൂഷ വേളകളിലാണ്. അപ്പോൾ ആ സമയത്താണ് എന്നിൽ ഈ പാടാനുള്ള കഴിവ് കൂടുതൽ ഗ്രോത്തായി വന്നത്. അതിനു മുൻപൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പാടുമെന്നല്ലാതെ അത്ര അങ്ങനെ ശ്രുതിമധുരമൊന്നും ആയിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് ശ്രുതിമധുരമായിട്ടും അഭിഷേകപൂർണമായിട്ടും ഞാൻ എൻ്റെ പാട്ടുകൾ മാറുന്നത് ദൈവം തന്ന ഗിഫ്റ്റിലൂടെ, ദൈവം തന്ന അഭിഷേകത്തിലൂടെയാണ്. അങ്ങനെയാണ് എനിക്ക് ഈ സംഗീതം ചെയ്യാനുള്ള കഴിവ് കൂടുതൽ വളരുകയും അതിലൂടെ ഈ നല്ല നല്ല പാട്ടുകൾ, സൃഷ്ടികൾ കൂടുതൽ കടന്നു വരികയും ചെയ്തത് അതിലൂടെയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഗിഫ്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഒരു വചനം പറയുന്നുണ്ട്, ജെറമിയ 29:11, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, അത് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയാണെന്ന് വ്യക്തമായിട്ട് വചനത്തിൽ പറയുന്നത്. എന്നെക്കുറിച്ചും ബ്രദറിനെക്കുറിച്ചും ഒക്കെ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഈ പദ്ധതി അറിയാതെ നമ്മൾ ഏത് ഫീൽഡിലോട്ട് പോയാലും അവിടെ വിജയിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ തിരിച്ചറിഞ്ഞ നിയോഗവും എൻ്റെ വിളിയും ഈ ക്രിസ്ത്യൻ രംഗത്താണ്. കാരണം ഇത് പറയാൻ കാരണം കുറേ പേരെൻ്റെ അടുക്കൽ ഇങ്ങനെ സമീപിച്ചു, ഈ പീറ്റർ എന്തുകൊണ്ടാണ് സിനിമാ മേഖലകൾ ചെയ്യാത്തതെന്നോ.
ഇപ്പോൾ സിനിമാ മേഖലയിൽ പ്രശസ്തരായ ക്രൈസ്തവരായിട്ടുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ജെറി അമൽദേവ് മാഷ്, ഔസേപ്പച്ചൻ, മരിച്ചുപോയ ജോൺസൺ മാഷ്, ഇവരൊക്കെ വളരെ പ്രശസ്തരായി തീർന്നു. വളരെ ഈ അതായത് അവരുടെ ആ ക്രൈസ്തവ ചൈതന്യം നിലനിർത്തിക്കൊണ്ട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ജെറി മാഷൊക്കെ ഈ സിനിമാ രംഗത്തും ശോഭിച്ചിട്ടുള്ളത്.
അതായത് ഓരോരുത്തർക്കും ഓരോ വിളിയുണ്ട്. അവരുടെ വിളി അനുസരിച്ചിട്ട് അവർക്ക് അവിടെയാണ് തിളങ്ങാൻ സാധിക്കുന്നതും, അല്ലെ അവർ വേറെ ഏത് മേഖലയിലോട്ട് പോയാലും ചിലപ്പോൾ തിളങ്ങാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് അവരൊക്കെ ചെയ്തതുപോലെ ഞാൻ ചെയ്താൽ ചിലപ്പോൾ തിളങ്ങണമെന്നില്ല. കാരണം ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം.
അതിന് മുന്നോടിയായിട്ട് ഞാനൊരു തെന്നൽ എന്ന ഒരു ആൽബം ഇറക്കി. അതിൽ love songs, children songs, folk music, നാടൻ പാട്ടുകൾ ഒക്കെ അടങ്ങുന്ന ഒരു ഫാൻറ്റസി ആൽബമായിരുന്നു. ഇതിൽ ഒരു പാട്ട് ഞാൻ പറയാം, കേട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ അത് ആ ട്യൂണിലായിരിക്കില്ല കേട്ടോ. അപ്പോൾ എന്നൊക്കെ അത് ആ പാട്ട് ഇറങ്ങി, ആ ആൽബം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത് വൻ പരാജയമായിരുന്നു. കാരണം കാസറ്റ് കടകളിലൊക്കെ ഞാൻ ഇറങ്ങി, CD കടകളിലൊക്കെ ഇറങ്ങിയിട്ട് ഞാൻ ചോദിച്ചു അവരോട്, എന്തുകൊണ്ടാണ് ഈ ഒരു ആൽബം പരാജയപ്പെട്ടു പോയത്? അപ്പോൾ അക്രൈസ്തവരായവർ പോലും എൻ്റെ അടുക്കൽ പറഞ്ഞത്, പീറ്റർ ചേരാനെല്ലൂർ എന്ന് പറയുന്ന ബാനറിൽ പീറ്ററിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ക്രിസ്ത്യൻ ഡിവോഷനിൽ കേൾക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് പല അക്രൈസ്തവരായവർ പോലും എന്നോട് പറഞ്ഞത്.
ഇങ്ങനെ ഒരു സംഗതി അവർ പ്രതീക്ഷിക്കുന്നില്ല.
ഇങ്ങനെ ഒരു സംഭവം പ്രതീക്ഷിക്കുന്നില്ല. അപ്പം ഞാനത് ഭയങ്കര പ്രതീക്ഷയോടുകൂടി, ഭയങ്കര എന്താണ് എക്സ്പെക്റ്റേഷനായിരുന്നു എനിക്ക്, എന്തെന്നില്ലാത്തൊരു എക്സ്പെക്റ്റേഷൻ. അങ്ങനെ ഒരു പ്രതീക്ഷയോടുകൂടി ഇറക്കിയ ആൽബം വൻ പരാജയത്തിലോട്ട് പോയപ്പോഴേക്കും സത്യത്തിൽ എനിക്ക് മനോവിഷമമായിരുന്നു, ഭയങ്കര സങ്കടവും, ഇനി ഞാൻ പാട്ട് ചെയ്യുന്നില്ല എന്ന് പറയാൻ തീരുമാനമെടുത്തൊരു നിമിഷം ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ കുറച്ച് നാൾ ഒരു 2-3 മാസത്തേക്ക് പാട്ടുകൾ ഇനിയൊന്നും ചെയ്യണില്ല. കാരണം ഞാൻ ഈ മേഖലയിലോട്ട് പോയിട്ട് എനിക്കവിടെ ശോഭിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഇനി എന്തിനാണ് ഞാൻ പാട്ട്, അത് എപ്പോഴും ഡിവോഷനിൽ മാത്രം ഇറക്കിക്കൊണ്ടിരുന്നത് ശരിയാവില്ല എന്നുള്ളൊരു തീരുമാനം എടുത്ത് ഞാൻ കുറച്ച് നാളിങ്ങനെ പാട്ട് ചെയ്യാതിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബേബി ജോൺ കലയന്താനി ഒരു ദിവസം എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, സഹോദരനൊന്നും ഈ ഒരു വിളി ചിലപ്പോൾ ദൈവം തന്നു കാണില്ല, അതുകൊണ്ടാണ് സഹോദരൻ ചെയ്ത ഈ തെന്നൽ എന്ന ആൽബം ഹിറ്റാകാതിരുന്നതും പിന്നെ അതിലെ പാട്ടുകളൊക്കെ പരാജയപ്പെട്ടു പോയതും. സഹോദരനൊരു വിളിയുണ്ട്, അത് ഈശോയുടെ പാട്ടുകൾ ചെയ്യാനാണ്. അപ്പോൾ സഹോദരൻ ഇനി അങ്ങോട്ട് ചെയ്യുമ്പോഴെല്ലാം ഈശോയുടെ പാട്ടുകളൊന്ന് ചെയ്തു നോക്കാം, അപ്പോൾ അത് ചിലപ്പോൾ ഇതിനേക്കാൾ മനോഹരമായിട്ടായിരിക്കും കടന്നു വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ അതിങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ ബേബി ജോൺ കലയന്താനി എന്നെ കാണാൻ വന്നു. ഞങ്ങൾ ഒരുമിച്ച് പള്ളിയിൽ പോയി കുർബാനയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഒരു കാര്യം ചെയ്യും, അന്ന് പൊട്ടിപ്പോയ ആ ആൽബത്തിലെ പാട്ട് നമുക്കെടുക്കാം. അപ്പം അതിൽ ഒരു പാട്ട് ഇതായിരുന്നു, മഞ്ഞമന്താരം പൂത്തു മഞ്ഞക്കണിക്കുന്ന പൂത്തു എന്ന് പറയുന്നൊരു പാട്ട്, ഇ മൈനർ സ്കെയിലിൽ ചെയ്തൊരു പാട്ടാണ് മഞ്ഞമന്താരം പൂത്തു. അത് കുട്ടികൾക്ക് വേണ്ടി ചെയ്തൊരു പാട്ടാണ്. അതിങ്ങനെയായിരുന്നു: മഞ്ഞമന്താരം പൂത്തു മഞ്ഞക്കണിക്കൊന്ന പൂത്തു മഞ്ഞക്കിളി പെണ്ണെ വാവാ ചൂളമടിക്കാൻ വാവാ.
ഇത് ഈ തെന്നലെന്ന ആൽബത്തിൽ ഇറക്കി. ഇതുപോലുള്ള ഒരു 5-8 പാട്ടുകൾ വേറെയുമുണ്ട്. പക്ഷെ ആ പാട്ടും ആ ആൽബം പരാജയപ്പെട്ടു. പിന്നീട് ഇതിലെ ഓരോ പാട്ടെടുത്തിട്ട് പുതിയ വരികൾ കർത്താവിന് വേണ്ടി കൊടുത്തു.
ആ ട്യൂണിൽ പുതിയ വരികൾ എഴുതി ചേർത്തു.
അപ്പോൾ ഈ മഞ്ഞമന്താരത്തിൻ്റെ വേർഡ്സ് മാറ്റിയിട്ട് ഇങ്ങനെ എഴുതി: കുഞ്ഞിളം കൈകൾ കൂപ്പി ഹല്ലേലൂയ ഞങ്ങൾ പാടാം, ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ, കുഞ്ഞിക്കരളിനുള്ളിൽ സ്നേഹം നിറച്ചു തരാം, ഈശോയെ നീയൊന്നു വാവാ, കൂടെ കളിക്കാൻ വാവാ.
അത് ക്ലിക്കായി.
അത് ക്ലിക്കായി, അത് വൻ ഹിറ്റായിട്ട് മാറി.
അപ്പൊ ശരിക്കും ഈശോയുടെ ആ പദ്ധതി ഒന്ന് നോക്കിയേ.
അപ്പം ഈശോയുടെ പദ്ധതി എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പം ഈ മഞ്ഞമന്താരം എന്ന് പറയുന്ന വേർഡ്സ് അത് കേൾക്കാൻ നല്ല രസമാണ്, സെക്കുലർ വേർഡ്സാണ്, അതെല്ലാവർക്കും ഇഷ്ടമാണ്, ഇഷ്ടമല്ലായൊന്നുമില്ലായിരുന്നു. കാരണം അന്ന് ഞാൻ കുറേ കുട്ടികളെ ഈ പാട്ട് പഠിപ്പിച്ചിട്ട് അവർ കോമ്പറ്റീഷനൊക്കെ പോയിട്ട് ഫസ്റ്റ് പ്രൈസ് മേടിച്ചൊരു പാട്ടാണ് ഈ മഞ്ഞമന്താരം എന്ന് പറയുന്നത്. പക്ഷേ ആൽബത്തിൽ അത് ഹിറ്റായില്ല. പിന്നീട് ഞാനിത് കുഞ്ഞിളം കൈകൾ എന്ന് പറയുന്ന പാട്ട് ആയിട്ട് ഇറക്കി കഴിഞ്ഞപ്പോൾ ഇത് പള്ളിയുടെ എന്താണ് അന്തരീക്ഷങ്ങളിൽ അല്ലെങ്കിൽ സംഘടനകളുടെയൊക്കെ കൂട്ടായ്മകളിൽ, പള്ളി പെരുന്നാളുകളിൽ ഡാൻസ് ചെയ്യാനും പിള്ളേരൊക്കെ ഒരുമിച്ച് പാടാനും ഒക്കെയായിട്ട് ഈ പാട്ട് ഒരുപാട് ജനങ്ങൾ എടുക്കാൻ തുടങ്ങി. അപ്പോൾ പാരൻസിനും ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർ ഈ കുട്ടികളെ ഈ പാട്ട് പഠിപ്പിച്ചുകൊണ്ട് നൃത്തം ചെയ്യാനും നൃത്ത സന്ധ്യ നടത്താനും ഒക്കെ ആയിട്ട് ഉപയോഗിച്ച് അത് വൻ ഹിറ്റായിട്ട് മാറി. ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതിയും നിയോഗവും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. മറിച്ച് ഞാനിത് തെന്നൽ എന്ന ആൽബത്തിലൂടെ ഇത് ഇറക്കിയപ്പോഴേക്കും ഒരു ജനവും ഇത് കേട്ടില്ല. പക്ഷേ കർത്താവിന് വേണ്ടി കൊടുത്തപ്പോൾ എൻ്റെയും ബേബിയുടെയും കഴിവുകളിലൂടെ ദൈവത്തിന് മഹത്വം ഉണ്ടാവുകയാണ്. ഈ മഹത്വത്തിൽ കാണാൻ കഴിഞ്ഞത് ഞങ്ങളെയും കൂടി ദൈവം മാനിച്ചുയർത്തി. ഏത് കർത്താവിന് വേണ്ടി നിൽക്കുന്ന ഉപകരണങ്ങളായ ഞങ്ങളെയും കൂടി ദൈവം മറ്റുള്ളവരുടെ മുന്നിൽ മാനിച്ചുയർത്തുന്ന അവസ്ഥയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ദൈവം ഒരിക്കലും കൈവിടില്ല. തമ്പുരാൻ നമ്മളെ മാനിച്ചുയർത്തും. അവൻ്റെ അപ്പക്കുട്ടകൾ കവിഞ്ഞൊഴുകും. അവൻ്റെ സാമ്പത്തിക മേഖലകളെല്ലാം കർത്താവ് നോക്കിക്കോളും. അതിന് കുറവുണ്ടാവില്ല. ഭയങ്കര സംഭവമൊന്നുമല്ല, കോടിക്കണക്കിന് രൂപയൊന്നുമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പക്ഷെ ഒന്നിനും കുറവില്ലാതെ ദൈവം നടത്തും.
ഒന്നിനും കുറവില്ലാതെ ഒന്നിനും മുട്ടില്ലാതെ കർത്താവ് നമ്മളെ നയിക്കും. ഇതാണ് വചനം പറയുന്നത്. ഇത് തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവും ആനന്ദവും. അല്ലാതെ ഞങ്ങൾക്ക് കൊട്ടാരം പോലത്തെ വീട് വേണമെന്നാ, വലിയ മണിമാളിക വേണമെന്നാ, അല്ലെങ്കിൽ വലിയ ആഡംബര കാറുകൾ വേണമെന്നാ. ഇതൊന്നും ഞങ്ങളുടെ ജീവിതത്തിലെ അതിയായ ആഗ്രഹങ്ങളോ ഇങ്ങനെയുള്ള ആർത്തിയോ ഒന്നുമല്ല. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവ മഹത്വത്തിന് വേണ്ടി ഞങ്ങളുടെ ജീവിതം മാറ്റുക. ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങൾക്കുണ്ടാവുന്ന സന്തോഷവും സമാധാനവും ശാന്തിയും ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു വലിയ ഒന്നാണ്.
ബ്രദർ, എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം, വാസ്തവത്തിൽ ഞാൻ ഈ അടുത്ത കാലം വരെ ഞാൻ മനസ്സിലാക്കി വെച്ചിരുന്നത് അങ്ങൊരു നല്ല ക്രൈസ്തവ ഭക്തിഗാന രംഗത്തെ ഒരു അഗ്രഗണ്യനായ ഒരു സംഗീത സംവിധായകൻ എന്നുള്ളൊരു നിലയിലാണ് ഞാനങ്ങനെ കണ്ടിരുന്നത്. പക്ഷെ അങ്ങൊരു ശരിക്കും ഒരു ശുശ്രൂഷകനാണ്. അതിലുപരി അങ്ങ് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്ന, ഈശോ സുവിശേഷത്തെ പ്രതി ജീവിതം സമർപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് ശരിക്കും പിന്നീടാണ് മനസ്സിലായത്. അപ്പം അത് നിശ്ചയമായിട്ടും അപ്പം നമ്മൾ ദൈവത്തെ മാനിക്കുന്നവനെ ദൈവവും മാനിക്കുമെന്ന് വചനം പറയുന്നുണ്ടല്ലോ.
അല്ല, അത് സത്യ. കാത്തലിക് രംഗത്തുള്ളവർക്ക് പോലും പലർക്കും അറിയില്ല ഞാനൊരു ശുശ്രൂഷകനാണെന്നൊന്നും പലർക്കും അറിയില്ല. അപ്പം ഞാൻ ഈ സംഗീത സംവിധായകനാണ് അല്ലെങ്കിൽ ഒരു പാട്ടുകാരനാണ്, ഇങ്ങനെയൊക്കെ മാത്രമേ ആളുകൾക്ക് അറിയൂ.
അതെ അതെ.
ശുശ്രൂഷ രംഗത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്നുള്ളതൊന്നും പലർക്കും ഒന്നും അറിയില്ല.
ഓക്കെ, അങ്ങയുടെ ആ ശുശ്രൂഷ സംബന്ധമായിട്ടുള്ള ശുശ്രൂഷയോടുള്ള ബന്ധത്തിലുള്ള ദൈവാനുഭവങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം. ഇപ്പോൾ നമ്മൾ ക്രിസ്മസൊക്കെ കഴിഞ്ഞ് ന്യൂ ഇയറിലേക്ക് വന്ന് നിൽക്കുക.
അതെ,
ഇപ്പോൾ ഒരു നമ്മുടെ ഈ 2024 നമ്മുടെ പ്രേക്ഷകർക്ക് വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് മാറുവാൻ പുതിയ വർഷത്തെ ഒന്ന് ബ്ലെസ് ചെയ്ത് നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് അനുഗ്രഹിച്ച് ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ.
പുതിയ വർഷം എല്ലാവർക്കും അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്ലേ? 365 ദിവസം കടന്നു പോകുമ്പോൾ അടുത്തൊരു വർഷത്തേക്ക് നമ്മൾ വീണ്ടും പ്രവേശിക്കും. ഇതിങ്ങനെ എല്ലാ വർഷവും പുതുവത്സരം കടന്നു വരുന്നു. എന്നാൽ ഓരോ പുതുവത്സരത്തിനും നമുക്കെന്ത് മാറ്റമുണ്ടായി എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പുതുവത്സരങ്ങളിങ്ങനെ കടന്നു വരും. നമ്മുടെ ജീവിതത്തിൽ പുതിയ വത്സരങ്ങൾ ഇഷ്ടംപോലെ കടന്നു വരും. അപ്പോൾ ഈ ഒരു പുതുവത്സരത്തിൽ എനിക്ക് എന്ത് മാറ്റമുണ്ടായി? എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോഴും പഴയ മനുഷ്യനാണോ? പുതിയ വത്സരത്തിൽ അല്ലെങ്കിൽ പുതിയ വർഷത്തിൽ പഴയതെല്ലാം ഉപേക്ഷിച്ച് പുതിയൊരു മനുഷ്യനായി മാറുക, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ ഒരു നല്ല മനുഷ്യനായി മാറുക. ഒരു നല്ല മനുഷ്യനായി മാറണമെങ്കിൽ ഒരു നല്ല മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ക്വാളിറ്റികൾ ഓരോ വ്യക്തിയിൽ ഉണ്ടാകണം. അവൻ്റെ ഹൃദയം നന്നായിരിക്കണം, മനസ്സ് നന്നായിരിക്കണം, അവൻ്റെ പ്രവൃത്തികൾ നന്നായിരിക്കണം, അവൻ്റെ ചെയ്തികൾ നന്നായിരിക്കണം, അവൻ്റെ ഇടപെടലുകൾ നന്നായിരിക്കണം. അവിടെയൊക്കെ ഒരു നല്ല മനുഷ്യനെ മറ്റുള്ളവർക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു നല്ല മനുഷ്യൻ രൂപാന്തരപ്പെടുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഈ ലോകത്തിൻ്റേതായ തലങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. അതുകൊണ്ടാണ് പറയുന്നത് ഈ കുരിശിൻ്റെ വചനം ഈ എന്താണ് ചിലർക്ക് ഭോഷത്വമായി മാറുന്ന വചനം നമ്മൾ കേട്ടിട്ടില്ലേ? അതായത് ആർക്കാണ് ആ ഭോഷത്വം എന്ന് പറയുന്നത്?
നിരീശ്വരവാദികൾക്ക്, ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർക്ക്, അല്ലെങ്കിൽ ദൈവത്തെ അറിയാത്തവർക്ക്, ദൈവത്തെ അറിയാത്തവർ ദൈവത്തെ അറിഞ്ഞാലും ചിലപ്പോൾ മാറ്റം ഉണ്ടാവും. അപ്പോൾ ചിലർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമായിരിക്കും. എന്നാൽ നമുക്കോ കുരിശിൻ്റെ വചനം ദൈവത്തിൻ്റെ ശക്തിയായി മാറണം. നമ്മൾ ദൈവത്തെ അറിഞ്ഞവരായി മാറണം. അതുകൊണ്ടാണ് പറയുന്നത്, ഫിലിപ്പിയർ 1:21 പറയുന്നു, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ് എന്ന് പറയാനായിട്ട് എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. ഈ പുതുവത്സരത്തിൽ എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണെന്ന് പറയാനായിട്ട് എനിക്ക് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.